ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും അതിൻ്റേതായ ചില അവകാശങ്ങളുണ്ട്. എന്താണൊരു കുഞ്ഞിൻ്റേത് മാത്രമായ അവകാശം? ജനിച്ചു വീഴുന്ന ആ കുഞ്ഞിന് മുലപ്പാൽ മാത്രമേ ഊട്ടാവൂ. 6 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രമേ നൽകാവൂ എന്നാണ് ഞങ്ങൾ ശക്തമായി ശുപാർശ ചെയ്യുന്നത്. അതിനുശേഷം യെസ്, പോഷകാംശങ്ങളുടെ ആവശ്യം കൂടുതലാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന് മറ്റു ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാം. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്, എൻ്റെ കുഞ്ഞിന് എപ്പോൾ മുതൽ പശുവിൻ പാല് കൊടുത്തു തുടങ്ങാം? വെൽ, ഇതിനായി പ്രത്യേകിച്ച് പ്രായപരിധിയോ മാനദണ്ഡമോ ശുപാർശകളോ ഇല്ല. പശുവിൻ പാൽ കൊടുത്തു തുടങ്ങാനും നിർത്താനും. ഞങ്ങളുടെ മുൻഗണനയോടെ ശുപാർശ ചെയ്യുന്നത് പശുവിൻ പാല് കുഞ്ഞിന് 10 മാസം മുതലാണ്. അതിന് ചില നിബന്ധനകളുമുണ്ട്. ഇതിന് ചില വിപരീത റിയാക്ഷനുകളും പശുവിൻ പാല് കാരണം ഉണ്ടാകുന്നുണ്ട്. പ്രോട്ടീൻ, ഇതറിയപ്പെടുന്നത് കൗസ് മിൽക്ക് അലർജി എന്നാണ്. ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് കൗസ് മിൽക്ക് അലർജിയുടേത്? കുഞ്ഞിന് കൊടുത്തു കഴിഞ്ഞ ശേഷം 10 മുതൽ 15 മിനിറ്റിനകം ചിലപ്പോൾ ഛർദി ഉണ്ടായേക്കും, ചുവന്ന് തുടുത്തേക്കും, മൂക്കൊലിപ്പ് തുടങ്ങിയേക്കും, ചൂട് പൊങ്ങാൻ തുടങ്ങിയേക്കാം, ചിലപ്പോൾ വയറിളക്കവും ഉണ്ടായേക്കാം. ഇനി പശുവിൻ പാൽ ആദ്യമായി കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കുഞ്ഞിന് ഈ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ദയവായി നിർത്തുക. എന്നിട്ട് ദയവായി നിങ്ങളുടെ പീഡിയാട്രീഷ്യനെ കാണിച്ച് പരിശോധിപ്പിക്കുക. കുഞ്ഞിന് കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി ഉണ്ടെന്ന് നിർണ്ണയിക്കപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പശുവിൻ പാല് കൊടുക്കുന്നത് നിർത്തേണ്ടതാണ്. കൂടാതെ കൗസ് മിൽക്ക് പ്രോട്ടീൻ അടങ്ങിയ എല്ലാതരം ഭക്ഷണങ്ങളും കൊടുക്കുന്നത് നിർത്തണം. ഇതായിരിക്കും കൂടുതലായി നിങ്ങളുടെ ഡോക്ടർ മിക്കവാറും നിർദ്ദേശിക്കുക.